ഉള്ളിൽ ആരാ ഉള്ളത്? ഉള്ളിലൊരാളുണ്ട്, ഉള്ളിൽ ഒരാളുണ്ട്. ഈ ആൾ, ആളെന്നറിയല്ലോ, അതിനെന്താണ് ഹിന്ദി സംസാര ഭാഷയിൽ പറയാറുള്ളത് എന്നാണ് ഇന്നത്തെ ചർച്ച. അതിൽ കുറേ വാക്കുകളുണ്ട്. സാഹിത്യ ഹിന്ദിയിൽ പറയുന്നതും സാധാരണക്കാർ ഹിന്ദിയിൽ പറയുന്നതുമായിട്ട് കുറേ വാക്കുകളുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ഫോണിൽ നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ഫോണിൽ കേൾക്കുമല്ലോ, ഇയാൾ സംസാരിക്കുമ്പോൾ കിട്ടൂല, ഫോൺ ചെയ്തപ്പോൾ അയാൾ കിട്ടുന്നില്ല. ആപ് ജിസ് വ്യക്തി കോ കാൾ കർ രഹേ ഹൈ ഉസ്കോ നഹി, ജിസ് വ്യക്തി കോ കാൾ കർ രഹേ ഹൈ, ഇസ് ജിസ് വ്യക്തി ഹോ- വ്യക്തി എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. മലയാളവും അങ്ങനെ തന്നെയല്ലേ പറയാം, വ്യക്തി എന്ന് പറയുമല്ലോ, ഇത് ഏത് വ്യക്തിയാണെന്ന്. ഓക്കെ, അപ്പോൾ ഒന്ന് വ്യക്തിയാണ്, ഈ വ്യക്തി അച്ഛാനയെ, ഈ ആള് ശരിയല്ല എന്ന അർത്ഥത്തിന്. പക്ഷേ സാധാരണക്കാരുടെ സംസാരത്തിൽ വ്യക്തി എന്ന് പറയില്ല, മറിച്ച് സാധാരണക്കാരുടെ സംസാരത്തിൽ പറയുന്നൊരു വേർഡുണ്ട്, അത് ആത്മീ എന്നാണ്. ഉള്ളിൽ ആളുണ്ടെന്ന് എങ്ങനെ പറയാം? അന്തർ ആത്മീ ഹേ, അന്തർ ആത്മീ ഹേ, കിത്നാ ആദ്മി ഹേ, എത്ര ആളുണ്ട് എന്ന് പറയും. ഏകാദ്മി ബാക്കി ഹേ, ഒരാൾ ബാക്കിയുണ്ട് എന്ന് പറയും. അപ്പോൾ ആദ്മി എന്ന് പറയുന്ന വാക്കാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. ഇപ്പം നമ്മൾ സാധാരണ ടോയ്ലറ്റിലൊക്കെ കൊയ് ഹേ അന്തർ, ജി ആദ്മി ഹേ അന്തർ, ജി ആദ്മി ഹേ അന്തർ, കൊയ് ഹേ അന്തർ എന്നൊക്കെ ആരെങ്കിലും ഉണ്ടോ, ജി ആത്മി ഹേ. ആത്മി എന്ന് പറയുന്നത് മനുഷ്യൻ എന്ന അർത്ഥത്തിനാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, ഈ ബൈബിളിലും ഖുറാനിലൊക്കെ പറയുന്നത് ആദ്യ മനുഷ്യനെ ആദം എന്നും അതിൽ നിന്നുണ്ടായതായിരിക്കാം ആത്മി എന്ന് പറയുന്ന വാക്ക്, എനിക്ക് തോന്നുന്നുണ്ടോ. അതാണ് ഒന്നാമത്തെ. രണ്ടാമത്തത് ഇൻസാൻ എന്ന് പറയും. ഏ കൈസ ഇൻസാനെ, ഇത് എന്തൊരു മനുഷ്യനാണ്. ഈ കൈസ ഇൻസാൻ, ഈ കൈസ വ്യക്തി ഹേ, അങ്ങനെയും പറയാം കേട്ടോ. ഈ വ്യക്തി എന്നതാണ് ഒറിജിനൽ പ്യൂർ ഹിന്ദിയിലുള്ള വേർഡ്, ലിറ്ററേച്ചറിൽ വ്യക്തി. അപ്പോൾ ഏ കോൻസ ഇൻസാനെ, ഇതെന്തൊരു മനുഷ്യനാണ് എന്ന് പറയാം. അപ്പോൾ ഏ കോൻസ വ്യക്തി ഹേ, ഏ കോൻസ ആദ്മി ഹേ. നമ്മളിപ്പോൾ ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഒരു മാന്യതയും പുലർത്താത്ത ആളുകളെ കുറിച്ച് പറയും, ഏ കൈസ ഇൻസാനെ, ഈ ഇൻസാൻ ഹേ ജാൻവറെ, ഈ ഇൻസാൻ ഹേ ജാൻവറെ, ഇത് മനുഷ്യനാണോ അതല്ല മൃഗാണോ എന്ന് പറയും. ഈ കോൻസ ആദ്മി ഹേ എന്നും കോൻസ ഇൻസാൻ ഹേ എന്നൂടെ പറയാം. അതേപോലത്തെ ഒരു വാക്കാണ് ഇതിലുള്ള ഷഖ്സ് എന്ന് പറയുന്നത്. അത് ഉറുദു വേർഡാണത്. അത് സാധാരണക്കാരുടെ സംസാരത്തിലൊക്കെ പറയാറുണ്ട്. ഏ ഷഖ്സ് അച്ചാനിയെ, ഓ ഷഖ്സ് ബടാ ഹേ. ഷഖ്സ് എന്ന് പറയുന്ന വേർഡും ഇതുപോലെ ഉപയോഗിക്കാറുണ്ട് എന്ന് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതിലേറ്റവും റെഗുലറായ ഒരു ഉപയോഗ വേർഡ് ഏതാണ്? ആത്മീ എന്നതാണ്. ഈ ആത്മീയോം കാ ഹേ, ഈ ഹമാരാ, ഇത് ആത്മീയൊക്കെ മനുഷ്യന്മാർക്കുള്ളതാന്ന് പറയും. ഈ ഹമാര ആത്മീയെ. ഇപ്പം നമ്മളൊരു ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു, അയാളെക്കുറിച്ച് വേറൊരാൾ ചോദിക്കുന്നു, ഈ ഹമാര ആത്മീയെ, ഇത് നമ്മളാളാട്ടോ, ഇത് നമ്മളാളാണ്. ഈ ആദ്മി ഹമാരാ നീയേ, ഈ ഹമാര ആദ്മി നീയേ, ഇത് നമ്മളുടെ ആളല്ല. ആള് എന്ന അർത്ഥത്തിന് ആദ്മി എന്ന് പറയും. ഇപ്പം നമ്മളൊരു പ്രോഗ്രാമിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഫുഡ് ഫംഗ്ഷന് വേണ്ടി ഒരു ഹോട്ടലിൽ ചെന്നു, ആ ജി അവർക്ക് കിത്തന ആദ്മിയെ ആദ്മി കിത്തന ആദ്മി ഹേ. പിന്നെ സാധാരണക്കാരുടെ സംസാരത്തിൽ കിത്തന ആദ്മി ലോഗ് ഹേ എന്ന് പറയും. ലോഗ് എന്ന് അതിനൊന്ന് പ്ലൂറൽ പ്ലൂറലാക്കാൻ, ബഹുവചനാക്കാൻ വേണ്ടി പറയുന്നൊരു വേർഡാണ്. ആപ് ലോഗ് കിത്തന ആദ്മി ഹേ, ഹമാരാ ആദ്മി യേ ഹം, ഇങ്ങനെ ആദ്മി എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ഒറ്റ വാക്കുകൂടി പറയാം. മർദ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ, പുരുഷൻ എന്നാണ്. മർദ് പുരുഷനാണ്, ഔറത്ത് എന്ന സ്ത്രീയാണ്. അതിന്റെ ഒരു ഡീറ്റെയിൽസ് നമുക്കൊരു അടുത്ത വീഡിയോയിൽ പിന്നെ പഠിക്കാം. ഓക്കെ, ധന്യവാദം.